കൈപ്പുഴ സെന്റ് ജോർജ് ഹൈസ്‌കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ബാച്ച് എസ് എസ് എൽ സി വിദ്യാർത്ഥികൾ ഒത്തുചേർന്നു. സെന്റ് ജോർജസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം സെന്റ് ജോർജ് ഫൊറോന പള്ളി വികാരി ഫാദർ സാബു മാലിത്തുരുത്തൽ ഉദ്ഘാടനം ചെയ്തു.
കാരണം നമുക്കറിയാം, ഇന്ന് നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ബന്ധങ്ങൾക്ക് വലിയ വിലയൊന്നും കൽപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടമല്ല. സുഹൃത്ത് ബന്ധങ്ങളായാലും രക്തബന്ധങ്ങളായാലും അയൽപക്ക ബന്ധങ്ങളായാലും അതൊക്കെ ഇന്ന് വളരെയധികം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ നിങ്ങൾ തീർത്തും മാതൃകാപരമായിട്ടാണ് സത്യത്തിൽ നിങ്ങളെ ഒരുമിച്ച് പഠിച്ചവർ കൂടുകയും അതോടൊപ്പം നിങ്ങൾ തമ്മിൽ നല്ലൊരു ബന്ധം പുലർത്തുകയും ചെയ്യുന്നു എന്നുള്ളത് വളരെയധികം ശ്ലാഘനീയമാണ്. ഞാൻ അതുകൊണ്ട് നിങ്ങളെ ആദ്യമേ തന്നെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾ പരസ്പരം എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വ്യക്തിപരമായി വരുന്ന സന്ദർഭത്തിലൊക്കെ നിങ്ങൾ പരസ്പരം സഹായിക്കുകയും, പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിലൊക്കെ പരസ്പരം സഹായിക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെയധികം നല്ല കാര്യമാണ്.
പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റ് എൻ എസ് ജോൺ അധ്യക്ഷത വഹിച്ചു. Higher secondary school principal Thomas Mathew, കൂട്ടായ്മ ഭാരവാഹികളായ എം കെ ജ്ഞാനപ്രകാശ്, അഡ്വക്കേറ്റ് അപ്പുക്കുട്ടൻ, ശാന്തമ്മ തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ അധ്യാപക ശ്രേഷ്ഠനായിരുന്ന കൊച്ചു സാറിനെ ആദരിച്ചു. തുടർച്ചയായി മൂന്നാമത് വർഷമാണ് എഴുപത്തിയെട്ട് ബാച്ച് വിദ്യാർത്ഥികൾ സ്കൂളിൽ ഒത്തുചേർന്നത്. വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ അവിസ്മരണീയമായ മുഹൂർത്തങ്ങളുടെ ഓർമ്മകൾ പങ്കുവച്ച് കളിയും ചിരിയും തമാശയുമൊക്കെയായാണ് പഴയ സഹപാഠികളുടെ ഒത്തുചേരൽ നടന്നത്.